അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് യൂട്യൂബ് നോക്കിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയ കറക്റ്റൊന്നും ആയിട്ടുണ്ടാവില്ല, പിന്നെ എല്ലാവരും ക്ഷമിക്കണം, അത് ആദ്യം പറയാം. അപ്പോൾ ഇതിന് വേണ്ട സാധനം എന്ന് വെച്ചാൽ രണ്ട് മാങ്ങ. രണ്ട് മാങ്ങ എന്ന് പറയുന്നത് വീട്ടിൽ കുറേ മാങ്ങ ഉണ്ടായിനി, എല്ലാവരും തിന്നു തീർത്തു. പിന്നെ ഞാനിത് എങ്ങനെയോ ഒളിപ്പിച്ച് വെച്ച രണ്ട് മാങ്ങയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കീറിയിട്ടുണ്ട്, ഒരു പച്ചമുളക് കീറിയിട്ട് നാല് കഷ്ണമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ പൊടി പൊടി ബെല്ലമില്ലേ, ബെല്ലം ശർക്കര അത് വേണം. അത് വലിയ പീസ് തന്നെ ഇടാം. ഞാൻ രണ്ട് മാങ്ങയില്ലെന്ന് പറഞ്ഞിട്ട് ചെറിയ പീസാണ് ഇട്ടത്. പക്ഷേ ലാസ്റ്റ് ഞാൻ വലിയ പീസ് ഇടേണ്ടി വന്നു, ആ മധുരം കറക്റ്റായിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു വലിയ പീസ് കൂടി ഇട്ടിട്ടുണ്ട്, അത് ഞാൻ അതിൽ കാണിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകും ബെല്ലവും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ സംഭവം എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി വീഡിയോ എടുക്കാൻ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഗൈസ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഒന്ന് ട്രൈ ചെയ്യാമല്ലോ, അങ്ങനെയാണ് എടുക്കുന്നത്. ലാസ്റ്റ് അടിപൊളി ഉണ്ടായിട്ടാ, ശരിക്കും കറി സൂപ്പറായിട്ടുണ്ടായിന്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കണം. തിളക്കുന്ന വെച്ചാൽ നല്ല തിളക്കണം. നല്ല തിളച്ചിട്ട് ആ മാങ്ങേൻ്റെ ആ സാധനമെല്ലാം നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്, ആ ബെല്ലെല്ലാം അതിൽ പിടിക്കണം. അപ്പോൾ രണ്ടാമത്തെ ടാസ്ക് പറയുന്നത് നമ്മൾ തേങ്ങയും ജീരകവും ഇട്ടിട്ടൊന്ന് അരക്കുക. തേങ്ങയും ജീരകവും ഇട്ട് നന്നായിട്ടൊന്ന് അരച്ച് നല്ല എന്താ യൂട്യൂബിൽ പറയലുണ്ട് മഷി പോലെ അരക്കണം എന്ന്, ആ അതുപോലെ അരക്കുക. ആ അരച്ച പേസ്റ്റ് ആ സാധനമില്ലേ, ആ സാധനത്തെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ അരച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, ആ വെള്ളം കൂടി അതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കിയിട്ട് ആ വെള്ളം കൂടി ഇതിൽ മിക്സ് ചെയ്യുക. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ കട്ടി ഇതിപ്പോൾ ലൂസ് പോലെയാണ് കേട്ടോ ഉള്ളത്. എനിക്ക് വലിയ കട്ടിയായിട്ടൊന്നും കിട്ടിയില്ല, നല്ല കുറച്ച് വെള്ളം കൂടിപ്പോയി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉപ്പ് ചെയ്യാത്ത ഉപ്പല്ല ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ബെല്ലം ഫസ്റ്റ് ഇട്ട ബെല്ലം തേഞ്ഞിട്ടുണ്ടായിട്ട്, എന്നിട്ട് ഞാൻ രണ്ടാമത് ബെല്ലം ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്, പഞ്ചസാര ശരിക്കും ഇടരുത്, ഞാൻ കുറച്ച് മധുരം ഉണ്ടായിട്ട് പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇടരുത് ശരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കും. ഞാൻ രണ്ടാമത് നോക്കുമ്പോൾ കളറില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ കുറച്ച് കളറ് കൂടിപ്പോയത്. എന്നിട്ട് രണ്ടാമത് ഇതെല്ലാം തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് വറുത്തിടണം. വറുത്തിടുന്നത് വെച്ചാൽ ഞാൻ കടുകും പിന്നെ കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ വറുത്തിടുന്നത്. പിന്നെ കുറേ ആൾ നല്ല ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും വേറെ എന്തെല്ലോ വറ്റൽ മുളകെല്ലാം ഇടലുണ്ട്. ഞാൻ അതൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഇത് കറിവേപ്പിലയും കടുകും വറുത്ത് ഇട്ടത് കേട്ടോ. എല്ലാം ഇടണമെങ്കിൽ ഇടാം, ഇടുന്നവർക്ക് ഇടാം. കുറേ എന്തെല്ലാം ഇടാം, വറുത്തിടാം. പക്ഷെ ഞാനത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറിയിലേക്ക് ഇടണം. ഇപ്പോൾ കറി കുറച്ച് തിക്കായിട്ടുണ്ട്, നേരത്തെ ലൂസ് പോലെ ഉണ്ടായിനി. വലിയ തിക്കില്ലെങ്കിൽ കുറച്ച് തിക്കായിട്ടുണ്ട്. പക്ഷേ വെള്ളം പോലെയാണ് ഉണ്ടായിന്, പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കറി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം.
അപ്പോൾ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഈ ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്യുന്നത് ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ റെഡി ആയിട്ടുണ്ട്, അപ്പോൾ അതാണ് കേട്ടോ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ ടേസ്റ്റ് ചെയ്യാൻ പോണു ഗൈസ്. അടിപൊളി സാധനമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ആക്കിയതുകൊണ്ട് പറയുന്നതല്ല, അടിപൊളി സാധനം. അമ്മയും പറഞ്ഞു കേട്ടോ. അമ്മ അങ്ങനെ ഇതാക്കില്ല, ഞാനാണിപ്പോൾ വീട്ടിലാക്കിയത് ആദ്യമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.